സ്വിറ്റ്സർലൻഡിൻ്റെ പ്രകൃതി സൗന്ദര്യം, വിൻ്ററിൽ മഞ്ഞ് മൂടി കിടക്കുന്ന സ്വിറ്റ്സർലൻഡ് എത്ര മനോഹരിയാണെന്ന് നോക്കൂ. ആൽപ്സ് പർവ്വതങ്ങളാണ് കാണുന്നത്. ചുറ്റിനും പർവ്വതങ്ങളാണ് പോയി. ഇവിടെ ജനവാസയോഗ്യമായ സ്ഥലങ്ങൾ എന്തോ ഇരുപത് പെർസെൻറ്റോ അത്രയേ ഉണ്ട് ഉള്ളൂ. കൂടുതലും പർവ്വതമാണ്. ആൽപ്സും യൂറ എന്ന് പറഞ്ഞ രണ്ട് പർവ്വതങ്ങളുണ്ട്. ഇപ്പോൾ ഭാരതത്തിൽ രണ്ട് പർവ്വത നിരകളില്ലേ, ഹിമാലയം പിന്നെ പശ്ചിമഘട്ടം. അതുപോലെയാണ് ഈ ഹിമാലയം എന്ന് പറയുന്നത് ആൽപ്സ് പോലെ ഒത്തിരി രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്ന പർവ്വതനിരയാണ് ആൽപ്സ്. യൂറ എന്ന് പറയുന്നത് ചെറുതാണ്, പശ്ചിമഘട്ടം പോലെ. കണ്ടോളൂ കേട്ടോ, ഒരു മനോഹരമായ നാടാണ്. ഞാനേ ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് എൻ്റെ യൂട്യൂബ് വ്യൂവേഴ്സിനെ ബൈബിൾ സംബന്ധമായ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാനൊരു ലൈവ് വന്നാൽ ചോദ്യങ്ങൾ ചോദിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ, അങ്ങനെ ഞാൻ വരുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് സമയം പറയാം എപ്പോഴാണ് ഞാൻ ലൈവ് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ സമയം പറയാം, നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സൗകര്യമുള്ള സമയം പറയാം. അങ്ങനെ നമുക്ക് രണ്ടുപേർക്കും സൗകര്യമുള്ള ഒരു സമയത്തിൽ ഞാൻ ലൈവ് വരാം. എന്നിട്ട് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ജീസസിനെ സംബന്ധിച്ച്, മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹാനാനെ സംബന്ധിച്ച് എന്ത് ചോദ്യവും ചോദിക്കാം. പിന്നെ ഉൽപ്പത്തി പുസ്തകത്തെ സംബന്ധിച്ച് എന്ത് ചോദ്യവും ചോദിക്കാം. അതിനൊക്കെ കൃത്യമായ മറുപടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. എന്ത് പറയുന്നു? കാരണം ഞാനീ പറയുന്നത് കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, അത് ക്ലിയർ ചെയ്യണ്ടേ? അപ്പോൾ അതിനു വേണ്ടി ഒരു സെഷൻ വെച്ചാൽ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുകയാണ്. നിങ്ങൾ പറയുക, നിങ്ങൾ അതിൽ താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ബൈബിളാണല്ലോ എൻ്റെ വിഷയം. നമ്മൾ ബൈബിൾ എക്സ്പേർട്ടാണ് ബൈ. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ബ്രൂസ്ലി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പതിനായിരം അടവുകൾ അറിയുന്ന ആളേക്കാളും എനിക്ക് ഭയം ഒരു അടവ് തന്നെ പതിനായിരം തവണ പരിശീലിച്ചിട്ടുള്ളവനെയാണ് എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അത് അതുപോലെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാനെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. എനിക്ക് ആകെ കൂടി അറിയാവുന്ന ബൈബിളാണ്.
ഓക്കെ, പക്ഷെ അത് പതിനായിരം തവണയല്ല, അതിലേറെ തവണ. ഇരുപത്താറ് വർഷമില്ലേ പോയി, നിസ്സാര സമയമാണോ? ഒത്തിരി തവണ ബൈബിള് ഞാൻ വായിച്ച് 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 മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് ചോദ്യം ചോദിക്കാം, ഞാൻ മറുപടി നൽകാൻ ഞാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇവിടെ തടാകമുണ്ട്, തടാകം കാണാമെന്ന് തോന്നുന്നു. ഇല്ല, തടാകം കാണാൻ പറ്റത്തില്ല ഇവിടുന്ന്. കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കാണാൻ പറ്റിയേക്കും. അതുകണ്ടോ അവിടെ ഇത് കണ്ടോ, മല കണ്ടോ, അതിൻ്റെ ഇപ്പുറത്തായിട്ട് തടാകമാണ്. അപ്പോൾ എന്ത് പറയുന്നു, അതേണ്ട് ഇവിടുന്ന് കാണാമല്ലോ, അവിടെ കുറച്ച് കാണാൻ പറ്റി തടാകം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ലൈവ് വരാം. ലൈവ് വന്നിട്ട് നിങ്ങൾക്ക് കമൻസിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ എഴുതാം. അപ്പോൾ ഞാൻ അതിന് മറുപടി പറയുന്നതായിരിക്കും. ഇത്രയും വീഡിയോസ് ഞാൻ ചെയ്തില്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടാവുമല്ലോ, ഉണ്ടാകണമല്ലോ. ഓക്കെ ഓക്കെ അപ്പോൾ എങ്കിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.